Janaki, congrats.
എന്തിന്?
അല്ല, പലരും തോറ്റുപോന്ന് വിചാരിച്ചെടുത്ത് പൊരുതി ജയിച്ചതിന്.
എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. എനിവേ thank you എല്ലാത്തിനും.
ഇതെന്താ ജാനകി, ശീലമില്ലാത്തെന്തോ ജോലി ചെയ്ത പോലെ?
അത് കഴിഞ്ഞ ദിവസം വീട്ടിലൊരു തെങ്ങ് നട്ടതാ.
നടുന്നതൊക്കെ നല്ലതാ ജാനകി, പക്ഷെ മണ്ണ് മോശമായ എത്ര നനച്ചാലും ചിലത് മുളയ്ക്കില്ല. ഇതിനകത്ത് സി എസ് ആറിന്റെ ഫോൺ ലൊക്കേഷനുകളാണ്. കൊല നടത്തിയതിന്റെ പിറ്റേ ദിവസവും സി എ കാട്ടിലേക്ക് പോയിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും തെളിവ് നശിപ്പിക്കാനാണ്. പിന്നെ എങ്ങനെയാ ജാനകി എല്ലാവരും കാണുന്ന വിധത്തിൽ അവിടെ ഒരു ഫേക്ക് ഗ്ലാസ് അവശേഷിച്ചത്? അശ്വിൻ ഒരിക്കലും ഗ്ലാസ് ഉപയോഗിച്ചിരുന്നില്ല ജാനകി. കൊന്നു കുഴിച്ചിട്ടടുത്തേക്ക് ബോധമുള്ള ആരെങ്കിലും ആളുകളെ കൂട്ടിക്കൊണ്ട് പോവോ ജാനകി? അത്ര ആത്മധൈര്യമുള്ള സി ഐ ആത്മഹത്യ ചെയ്യോ? സത്യം പറ, ശരിക്കും ഇവിടെ എന്താ സംഭവിച്ചത്?
സാറിന് വേണ്ടതൊരു ഉത്തരവാണെങ്കിൽ ഇതിനുത്തരം പറയാവുന്ന ഒരാൾ, ഒരേ ഒരാൾ, അത് സി I ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അയാളിപ്പോ ജീവനോടെ ഇല്ലല്ലോ. പോട്ടെ സാറേ.